പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നത് നമ്മെ സ്വാധീനിക്കുന്നു എന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വേറെ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്തു. എങ്ങനെയാണ് തിന്മ വരുന്നതും സാത്താൻ എങ്ങനെയാണ് നമ്മെ സ്വാധീനിച്ചതും എന്നതിനെക്കുറിച്ചായിരുന്നു. നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് അല്പം ആഴത്തിലേക്ക് പോകാനായിട്ട് പരിശ്രമിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞു, കഴിഞ്ഞ ടോക്കിൽ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ കേൾക്കുന്ന കാര്യം നമ്മുടെ കാഴ്ചപ്പാടിനെ സ്വാധീനിക്കും. കാഴ്ചപ്പാട് മാറിയാലോ നമ്മുടെ നിലപാട് മാറും, നിലപാട് മാറിയാലോ നടപടി മാറും. അത് വളരെ പ്രകടമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നമുക്ക് വീണ്ടും ആദത്തിൻ്റെയും ഹവ്വായുടെയും അനുഭവത്തിലേക്ക് കയറാം. ഈ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവൻ്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ അവൻ വളർത്തി. അപ്പോൾ ഇത് അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആദവും ഹവായും ഇതിൽ നിന്ന് പറക്കി തിന്നു എന്ന് വരുന്നില്ല. ആദം ഉണ്ടായിരുന്നല്ലോ, ഓക്കെ, വിലക്കിയതിന് ശേഷമാണ് ഹവ്വായെ സൃഷ്ടിച്ചത്. അപ്പോൾ ഹവ അത് എടുത്ത് ഭക്ഷിച്ചു എന്ന് വേണ്ട, കഴിച്ചിട്ടില്ല. പക്ഷെ ആദത്തിന് വേണമെങ്കിൽ കഴിക്കാമായിരുന്നു, അവൈലബിൾ ആയിരുന്നല്ലോ. പക്ഷെ ആദം അത് തൊട്ടിട്ടില്ല, കാരണം അവനത് ബാധിച്ചിട്ടില്ല. അടുത്തത് നോക്കാം. പുരുഷനും അവൻ്റെ ഭാര്യയും നഗ്നരായിരുന്നു, എങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. ഉൽപ്പത്തിയുടെ 2-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളിലൂടെ ഞാൻ പറഞ്ഞത് എന്താണ്? അവിടെ അവരുടെ മുമ്പിൽ പഴമുണ്ടായിരുന്നു, അവരത് കഴിച്ചിട്ടില്ല, അവർ നഗ്നനായിരുന്നു, പക്ഷേ അവർക്ക് ലജ്ജ തോന്നിയിട്ടില്ല. ഇനി എന്താണ് ഉണ്ടാകുന്നത് എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നേരത്തെ ഞാൻ ഉൽപ്പത്തിയുടെ 2-ാമത്തെ അധ്യായത്തിലെ രണ്ട് വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്, 25-ാമത്തെ വാക്യവും 9-ാമത്തെ വാക്യവും. ഇനി നമുക്ക് കാണാം ഉൽപ്പത്തിയുടെ 3-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം. അവിടെ എന്താണ് എഴുതിയിട്ടുള്ളത്? ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പം ഇവിടെ അന്ന് വരെ ദൈവത്തിൻ്റെ മാത്രം ശ്രദ്ധിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ നേരിട്ട് സ്ത്രീ അല്ലെങ്കിൽ ഹവ്വ കേട്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം വിലക്കുന്ന സമയത്ത് സ്ത്രീ ഉണ്ടായിട്ടില്ല. പിന്നീട് തീർച്ചയായിട്ടും സ്ത്രീക്ക് അതിനെക്കുറിച്ച് വിവരം ആദത്തിൽ നിന്ന് കിട്ടിക്കാണും. പക്ഷെ അത് ഇൻഡയറക്റ്റ് നോളജാണ്, നേരിട്ടല്ല കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്നത് ആ ദൈവം പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ഭർത്താവിനോടാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിലും അത് ആൾ കേട്ടിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ആരുടെയാണ് കേൾക്കുന്നത്? സാത്താൻ്റെയാണ് കേൾക്കുന്നത്. ആ സാത്താൻ്റെ കേട്ടത് സ്വാധീനിക്കുന്നതൊന്ന് നോക്കിയേ. 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. കാര്യങ്ങൾ പോയ പോക്ക് നോക്കി. അതുവരെ അവിടെ ആ പഴം ഉണ്ടായിരുന്നു. ഹവ്വാക്ക് അത് പറിച്ചിട്ട് കൊടുക്കാൻ തോന്നിയോ? തോന്നിയില്ലല്ലോ. ആ സ്ഥാനത്ത് മൂന്നാമതൊരാൾ ഇതേ കയറി വന്നു, കേട്ടു, കാഴ്ചപ്പാട് മാറി, നിലപാട് മാറി, നടപടി മാറി, പാപം ചെയ്തു. അടുത്തത് നോക്ക്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അവരുടെ കാഴ്ചപ്പാട് മാറി വീണ്ടും. അതുവരെ നഗ്നനായിരുന്നു, പക്ഷെ ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ വേറെ മൂന്നാമതൊരാളുടെ കേട്ടപ്പോൾ കാഴ്ചപ്പാട് മാറി, നഗ്നത ഇപ്പോൾ പ്രശ്നമായി. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ആരുടെ ശ്രവിക്കുന്നുവോ അതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പോക്ക്. സങ്കീർത്തനം 23-ാമത്തെ അധ്യായം നമുക്ക് നോക്കാം. അവിടെയാണല്ലോ കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല എന്ന് പറയുന്നത്. ആ വചനത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ സങ്കീർത്തനത്തിൻ്റെ 23-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം എന്താണ് പറയുന്നത്? പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അപ്പോൾ ഞാൻ കർത്താവിൻ്റെ സ്വരമാണ് കേൾക്കുന്നത് എങ്കിൽ, ഞാൻ അതനുസരിച്ചാണല്ലോ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുകയും മുന്നോട്ട് പോകുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാകുമെന്നാണ് പറയുന്നത്? പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ വാക്യം പറയുന്നത്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ കർത്താവിൻ്റെയാണ് ശ്രദ്ധിക്കുന്നത്, ശ്രവിക്കുന്നത് എന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് ഞാൻ ജീവിച്ചാൽ എനിക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. ഇനി ഞാൻ പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. ഇനി ഇപ്പോൾ നമ്മളായിരിക്കുന്ന സാഹചര്യം ഒന്ന് നോക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യം.
നമ്മുടെ സാമ്പത്തിക സാഹചര്യം, ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, നമ്മുടെ പ്രവർത്തനങ്ങൾ, അതൊക്കെ നമുക്ക് സന്തോഷം തരുന്നുണ്ടോ? അതിപ്പോൾ കുഴപ്പത്തിലാണോ, പ്രശ്നത്തിലാണോ? നമ്മൾ പ്രശ്നത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ഞെരുക്കത്തിലാണ് എങ്കിൽ ഒന്ന് ചിന്തിക്കേ, ഞാൻ ആരുടെ ശ്രവിച്ചത്, ആരുടെ കേട്ടിട്ടാണ് ഈ പണിയൊക്കെ ചെയ്തത്? പലപ്പോഴും നീ അങ്ങനെ ചെയ്തോ, ഇത് ചെയ്തോ, അങ്ങനെ മെച്ചമുണ്ടാകും, ഇങ്ങനെ മെച്ചമുണ്ടാകും, അവസാനം നമ്മൾ പോയി കെണിയിൽ വീഴും, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലാകും, അല്ലെങ്കിൽ രോഗങ്ങൾ വരുന്നു. അപ്പോൾ ഒന്ന് ചിന്തിക്കേ, നമ്മൾ ആരുടെയാണ് ശ്രവിച്ചത് എന്ന്. നമ്മൾ സാത്താൻ്റെയും സാത്താൻ്റെ കൂട്ടാളികളുടെയും ശ്രദ്ധിക്കാൻ പോയാൽ, ശ്രവിക്കാൻ പോയാൽ അത് നമ്മുടെ കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നു. നിലപാട് മാറും, നടപടികൾ മാറും, നാശത്തിലേക്ക് നമ്മൾ എത്തിച്ചെല്ലുന്നു. സ്നേഹമുള്ളവരെ, ഈ വലിയ ഒരു കാര്യം നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ കാണുന്നതാണ്. നമ്മൾ ആർക്കാ വോട്ട് ചെയ്യുക? ഇലക്ഷൻ്റെ സമയത്ത് പ്രചാരണം, ആരാണോ ശക്തമായി പ്രചാരണം നടത്തുന്നത് അത് നമ്മുടെ ചെവിയിലേക്ക് അലയടിക്കും. എന്നിട്ട് നമ്മളത് വിശ്വസിക്കുന്നു, അതനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യും. അത് ഞാൻ പറഞ്ഞു, നമ്മൾ കേൾക്കുന്നത് എന്താണോ അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. താബോർ മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ടു. അവിടെ മോശയും ഏലിയായും വന്നു സംസാരിക്കുന്നത് ശ്ലീഹന്മാർ കാണുകയാണ്. ആ സമയത്ത് മേഘങ്ങളിൽ നിന്ന് ഒരു സന്ദേശം, ഒരു സ്വരം വരികയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 17-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇനി വേറെ ആരുടെയും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കേൾക്കേണ്ടത് ദൈവത്തിൻ്റെ പുത്രൻ്റേത് മാത്രമാണ്. എത്ര മനോഹരമായിട്ടാണ് ദൈവപിതാവ് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇനി ഇവൻ്റെ മാത്രം കേട്ടാൽ മതി. കാനായിലെ കല്യാണത്തിൽ വെച്ച് സംഭവിക്കുന്നതും നമുക്കറിയാം. അവിടെ വീഞ്ഞ് ഇല്ലാതെ വന്നപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 2-ാമത്തെ അധ്യായത്തിലാണ് ഈ വിവരം നമ്മൾ കാണുന്നത്. വീഞ്ഞ് തീർന്നു പോയി. മാതാവ് ഈശോയുടെ അടുക്കിലേക്ക് വരുന്നു. അവർക്ക് വീഞ്ഞില്ല എന്നുള്ള കാര്യം പറയുന്നു. കർത്താവ് എന്താ ചോദിച്ചത്? സ്ത്രീയെ, നിനക്കും എനിക്ക് എന്ത്? പക്ഷെ മാതാവ് അവിടെ അനങ്ങാതിരിക്കുന്നില്ല. അടുത്ത സ്റ്റെപ്പിലേക്ക് മാതാവ് കയറുകയാണ്. അഞ്ചാമത്തെ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം, അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
ദൈവപിതാവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവനെ ശ്രവിക്കുവിൻ. ഇപ്പോൾ അത് താബോർ മലയിൽ വെച്ചായിരുന്നുവെങ്കിൽ കാനായിലെ കല്യാണത്തിൽ വെച്ച് സ്വന്തം അമ്മ, പരിശുദ്ധ അമ്മ പറഞ്ഞതും അതേ കാര്യം തന്നെയാണ്. ഇവൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യുവിൻ. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈശോ നേരിട്ട് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 10-ാമത്തെ അധ്യായം. അവിടെ നമ്മൾ കാണുന്നത്, നീ ക്രിസ്തുവാണോ അല്ലയോ എന്ന് നീ ഞങ്ങളോട് പറയുക. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെയല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. ഈ പ്രബോധനം മുന്നോട്ട് പോയി 24-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, യഹൂദർ അവൻ്റെ ചുറ്റും കൂടി ചോദിച്ചു, നീ ഞങ്ങളെ എത്ര നാൾ ഇങ്ങനെ സന്നിഗ്ധാവസ്ഥയിൽ നിർത്തും? നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. അപ്പോൾ യേശു പറയുന്ന കാര്യമാണ് ഇനി നമുക്ക് പ്രസക്തമായിട്ടുള്ളത്, ശ്രദ്ധിക്കുക. യേശു പ്രതിവചിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു. 26-ാമത്തെ വാക്യം, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ല, കാരണം നിങ്ങൾ എൻ്റെ ആടുകളിൽ പെടുന്നവരല്ല. 27-ാമത്തെ വാക്യം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഇവിടുത്തെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം, ഞാനും നിങ്ങളുമൊക്കെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആടുകളുടെ ഗണത്തിൽ എണ്ണപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. നമ്മൾ ഈശോയെ നമ്മുടെ ഇടയനായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ? ഈശോയുടെ സ്വരം നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഉറപ്പാണ് നമ്മൾ വഴിതെറ്റിപ്പോകും. ചെറിയ കുട്ടികളുടെ കാര്യം നമ്മളെടുത്താൽ അവരുടെ വളർച്ചയ്ക്കനുസരിച്ചാണ് അവരാരെയാണ് ശ്രവിക്കുന്നത് എന്ന് മാറുന്നത്. വീട്ടിലായിരിക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അമ്മ പറയുന്നതാണ് സത്യം. വേറെ ആര് എന്ത് പറഞ്ഞാലും അതിനൊന്നും വിലയില്ല. സാധാരണ കുട്ടികളുടെ കാര്യം ഞാൻ പറയുന്നത്, എക്സെപ്ഷൻസ് ഉണ്ടായേക്കാം. പക്ഷേ പൊതുവെ ഇപ്പോൾ അമ്മ പറയാണ്, മോനെ നീ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ പരിചയമില്ലാത്ത ആരെങ്കിലും മുട്ടായി തന്നാൽ നീ ടോഫി എങ്ങാനും തന്നിട്ട് കഴിഞ്ഞാൽ അത് എടുത്തേക്കരുത് കേട്ടോ, ഇനി അഥവാ എടുത്താലും തിന്നേക്കരുത്, വീട്ടിൽ വന്ന് ഞങ്ങളെ കാണിക്കണം. കുട്ടികൾ അങ്ങനെ തന്നെ ചെയ്യും. അതേസമയം ഈ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയാലോ, പിന്നെ അമ്മ പറയുന്നതല്ല സത്യം, ടീച്ചർ പറയുന്നതാണ്. അപ്പോൾ അമ്മ എന്തെങ്കിലും കുട്ടികളോട് ടീച്ചർ പറഞ്ഞതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് പറഞ്ഞാൽ ഈ കുട്ടികൾ ചിലപ്പോൾ ചോദിക്കും, അമ്മയ്ക്ക് എന്താ അറിയാം, ടീച്ചർക്ക് എല്ലാം അറിയാം. ഒരുപക്ഷെ ഈ കുഞ്ഞിൻ്റെ അപ്പനായിരിക്കാം ഈ ടീച്ചറിനെ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ടീച്ചർ പറയുന്നതാണ് സത്യം. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ വളർന്നു കഴിയുമ്പോഴോ ഹൈസ്കൂളിലേക്കൊക്കെ എത്തുമ്പോൾ നിയമമാണ് ശരി.
നിയമം തെറ്റിക്കുന്നത് തെറ്റാണ്. നിയമം എന്ത് പറയുന്നു അത് മാത്രമാണ് ശരി. അതിനപ്പുറത്തോട്ട് ആര് പറഞ്ഞാലും അവർ കേൾക്കില്ല. വീണ്ടും കോളേജിലേക്ക് പോകുന്നു. കോളേജിലെത്തി കഴിയുമ്പോഴാണ് എന്താണോ എഴുതിയിട്ടുള്ളത്, എന്താണ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്, അതാണ് ശരി. ആ കുട്ടികൾ വാദിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദമൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾ പറയുന്ന ഒരു ആർഗ്യുമെൻറ്റ്, ഞാൻ വായിച്ചതാ, നീ വായിച്ച, ഞാൻ കണ്ടത്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ വായിച്ചതാന്ന് പറയും. അതായത് പ്രിൻ്റഡ് ആണോ അത് സത്യമാണ് എന്നങ്ങ് കണ്ണടച്ച് അവർ വിശ്വസിക്കും. അത് കുട്ടികളുടെ വളർച്ചയുടെ ഭാഗമാണ്. അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഡിഗ്രിയൊക്കെ എത്തിക്കഴിയുമ്പോൾ കൂട്ടുകാർ പറയുന്നതാണ് ശരി. അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ? അവർ പറയും, എടാ നീ ഇന്ന് വീട്ടിൽ പോകണ്ട, അല്ലെങ്കിൽ നമ്മളിന്ന് ക്ലാസ്സിൽ കയറില്ല, നമുക്ക് അവിടെ പോകാം ഇവിടെ പോകാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ ഈ കുട്ടികളൊക്കെ ഡ്രഗ് അഡിക്റ്റൊക്കെ ആയിട്ട് മാറുന്നത്. കൂട്ടുകാർ പറയുന്നതാണ് ശരി. അതും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴോ പിന്നെയും വളർന്നു കഴിയുമ്പോൾ പിന്നെ മീഡിയ പറയുന്നതാണ് സത്യം. ഞാൻ കേട്ടത് ആ ചാനലുകാർ പറഞ്ഞു, ഈ ചാനലുകാർ, മീഡിയ എന്ത് ശുദ്ധ അസംബന്ധം പറഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് സത്യം. മാധ്യമങ്ങൾ എന്ത് പറയുന്നു അത് ഒന്നും വിമർശിക്കാനോ അതിൽ എന്തെങ്കിലും കുറവുണ്ടെന്നോ ഒന്നും പരിശോധിക്കാനോ ഒന്നും അവർ തയ്യാറാകില്ല. അപ്പോൾ മീഡിയ പറയുന്നത് ചിലർ അന്ധമായിട്ട് വിശ്വസിക്കുന്നു. ചില സമയത്ത് മീഡിയയിൽ കോടതി വിധികളെ പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള അവതരണങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അവസാനം ആളുകൾക്കറിയില്ല എന്താ ചെയ്യേണ്ടത്, എന്താണ് വിശ്വസിക്കേണ്ടത് എന്ന്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവർ പലതും പറയും, അത് എല്ലാം സത്യമാകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം നമുക്ക് ഒരു മനസാക്ഷി, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനൊരു മനസാക്ഷി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഈ മനസാക്ഷിയെ നമ്മൾ നന്നായിട്ട് ഫോം ചെയ്തെടുക്കണം. കാരണം ഭീകരവാദികൾ, ടെററിസ്റ്റുകൾ കുഞ്ഞുങ്ങളുടെ ക്ലാസ്സിലേക്ക് 5ഉം 6ഉം വയസ്സുള്ള കുട്ടികളുടെ ക്ലാസ്സിലേക്ക് ബോംബ് എറിഞ്ഞിട്ട് അവനും പറയുന്നത് എന്താ, എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞു എന്നാ പറയണേ. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ മനസാക്ഷിയെ രൂപപ്പെടുത്തണം. അതിനെന്താണ് വേണ്ടത്? ദൈവത്തിൻ്റെ സ്വരം നമ്മൾ കേൾക്കണം. അത് നമുക്ക് മാനുഷികമായിട്ട് ഇപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വചനം വായിക്കുക എന്നുള്ളതാണ്. അതില്ലാതെ വരുമ്പോൾ നമുക്ക് തെറ്റുപറ്റും. അതാണ് മത്തായിയുടെ സുവിശേഷത്തിലെ 22-ാമത്തെ അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ഈശോ തന്നെ ഈ കാര്യം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. യേശു മറുപടി പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു. ഇതിൽ നിന്നും നമ്മൾ ഉൾക്കൊണ്ട ഒരു പാഠം എന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, നമ്മൾ വചനം വായിക്കണം. വായിച്ചാൽ മാത്രം പോരാ, അതിനെക്കുറിച്ച് ചിന്തിക്കണം, അങ്ങനെ അത് പഠിക്കണം, അത് ഉൾക്കൊള്ളണം. അപ്പോഴാണ് ഈ വചനം നമ്മെ സ്വാധീനിക്കുക. അങ്ങനെ വചനം സ്വാധീനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് മാറും, കാഴ്ചപ്പാട് മാറിയാൽ നമ്മുടെ നിലപാട് മാറും, നിലപാട് മാറിയാൽ നമ്മുടെ നടപടികൾ മാറും. നമ്മുടെ നടപടികൾ മാറി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം ദൈവം പറയുന്ന രീതിയിലുള്ള മാർഗത്തിലൂടെ നമുക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് അവസാനമായിട്ട് നമ്മൾ ഇപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കേൾക്കുന്ന കാര്യം നമ്മെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ ആരെയാണ് കേൾക്കുന്നത് എന്ന്. മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുന്ന മക്കൾ വഴിതെറ്റാറില്ല എന്ന് നമുക്കറിയാം. പക്ഷെ മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുന്നതിന് പകരം നാട്ടുകാർ, മാധ്യമങ്ങൾ, അവരെ ഇവർ പറയുന്നത് കേട്ട് എത്രയോ കുട്ടികളിപ്പോൾ ജീവിതം തൊലച്ച് നശിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത് ഒന്നാണ്, അത് ചെറിയ കുട്ടികളായാലും യുവാക്കളായാലും മുതിർന്നവരായാലും വചനം വായിക്കുക, അത് പഠിക്കുക. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് മാർഗനിർദ്ദേശം ലഭിക്കും എന്ന് ഉറപ്പാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവമേ, ഞങ്ങളോട് സംസാരിക്കുവാനായി നിൻ്റെ മകനെ നീ അയക്കുകയും ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവന് ശ്രവിക്കുക എന്ന നിൻ്റെ ആ സന്ദേശം പരിശുദ്ധ അമ്മയിലൂടെ ആവർത്തിക്കപ്പെടുന്നു. ഇവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. കർത്താവെ, വചനത്തിലൂടെ നീ ഞങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രവർത്തന മണ്ഡലങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.